എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കുഞ്ഞനയില കിട്ടിയിട്ടുണ്ട്. അത് മുളകിട്ട് വെക്കുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഇടാതെയാണ് ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാന്ന് നോക്കാം. 1/2 കിലോ കുഞ്ഞനയില എടുത്തിട്ടുണ്ട്. അത് നല്ല കഴുകി വൃത്തിയാക്കി വെള്ളം വാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മൺചട്ടിയിലേക്ക് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള തക്കാളി ഇടാം. ഞാൻ 2 വലിയ നല്ല പഴുത്ത തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു 10-12 ചുവന്നുള്ളി നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഉരലിട്ടിങ്ങനെ ചതച്ചെടുക്കില്ലേ, അതേപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ ഒരു പിടി വേപ്പിലയും കൂടെ ചേർത്തിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തിരുമ്മി കുഴച്ചെടുക്കണം. ഈ തക്കാളിയൊക്കെ ഒന്ന് നന്നായി ഉടഞ്ഞ് കിട്ടുന്ന തരത്തിൽ നന്നായി തിരുമ്മി കുഴച്ചെടുക്കണം കേട്ടോ. നന്നായി ഉടഞ്ഞു കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു 2 പച്ചമുളക് കീറിയിട്ടതും കൂടെ ഇട്ടിട്ട് ഒന്നുകൂടി കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കിയുള്ള പൊടികൾ ഇടാം. അപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 1 ടീസ്പൂണ് കുരുമുളക് പൊടിയും 1 ടീസ്പൂണ് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട് വെള്ളത്തിലിട്ട് നന്നായിട്ട് കട്ടിക്ക് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടെ തിരുമ്മി കുഴച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം വെച്ചിട്ട് ഇത് തിളപ്പിച്ചെടുക്കാം. ഉപ്പൊക്കെ പാകത്തിന് നോക്കിയതിന് ശേഷം നമുക്കിത് അടുപ്പിൽ വെച്ച് മൂടി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. ഒന്ന് നന്നായി തിളച്ചാലും ഒന്നുകൂടി ഇളക്കിയെടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് അതിലുള്ള തക്കാളിയും എല്ലാം ഒന്ന് നന്നായി വെന്ത് ഒന്നും കൂടെ വറ്റി വരുന്ന സമയത്താണ് നമുക്കിത് മീൻ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ കുറച്ച് നേരം കൂടെ ഇതൊന്ന് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഒന്ന് തിളച്ച് കിട്ടട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ തുറന്ന് നോക്കാം. ഇപ്പോൾ നന്നായി ഇത് കുറുകി വരുന്നത് തിളക്കുമ്പോൾ തന്നെ അറിയാം കുറച്ചൊരു കട്ടിക്കായിട്ടുണ്ട് എന്നുള്ളത്. ഇനി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം. മീൻ ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് ഒരു 5-10 മിനിറ്റും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അയിലാവുമ്പോൾ ഒന്നും കൂടിയും കുറച്ചൊരു വേവുണ്ട്. അപ്പോൾ ഇതൊന്ന് പിടിച്ചോട്ടെ, നന്നായിട്ട് എരിവും പുളിയൊക്കെ അതിലൊന്ന് പിടിച്ചോട്ടെ. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഇനി നമുക്കൊന്ന് റെഡിയായോ നോക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ തുറക്കുമ്പോൾ തന്നെ ഒന്ന് ചാറൊക്കെ ഒന്ന് കുറുകിയ പോലെ ഉണ്ട്. ഇനി ഇത് ചൂടാറിക്കഴിഞ്ഞാൽ ഒന്നും കൂടി വറ്റും. അപ്പോൾ ഒന്ന് കുറുകി വരും ചാറൊക്കെ. അപ്പോൾ ഈ ഒരു പാകത്തിനാണ് ഞാൻ ഓഫ് ചെയ്യണത് കേട്ടോ. ഇതിൽ വറ്റിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഇത് കുറച്ചൊരു ചാറോട് കൂടിയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ ഇതേപോലെ ഒന്നായി വന്നാൽ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് ഇളക്കിയെടുത്തിട്ട് ഒന്ന് ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും വേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് മൂടി വെച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. ഈ വീഡിയോ കാണുന്നതിനിടയിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ് തുറന്ന് നോക്കിയാൽ അടിപൊളി കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കുഞ്ഞനയില മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. മറക്കാതെ ഉണ്ടാക്കി നോക്കുക. ഇനി നല്ല Recipe യുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.